ഇത് ബിനാലെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് ടു ആണ് വീഡിയോ. നമ്മൾ ഫോർട്ട് കൊച്ചിയുടെ ബോട്ട് ജെട്ടിയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു ഏഴ് മിനിറ്റോളം ഫ്രണ്ടിലോട്ട് നടക്കണം. അപ്പോഴത്തേനും ബിനാലെയുടെ ഫസ്റ്റ് സ്റ്റേജ് എത്തും. മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് ബിനാലെ നടക്കുന്നത്. പിന്നെ ബിനാലെ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്. ബിനാലെ എന്നൊരു വാക്കിനർത്ഥം എന്നത് തന്നെ രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതിൽ അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്നത് എന്നുള്ളൊരർത്ഥമാണ്. കോവിഡ് കാലത്ത് നടന്നില്ല, ടു തൗസൻഡ് ട്വൻറ്റിയിൽ നടന്നിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെയുള്ള ടു ഇയേഴ്സ് കൂടുമ്പോൾ ഇത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഫ്രണ്ടിലോട്ട് ഒരു ഏഴ് മിനിറ്റോളം നടക്കുമ്പോൾ ബിനാലെയുടെ ഫസ്റ്റ് സ്റ്റേജ് എത്തും. അപ്പം ഇത് എൻട്രൻസ് ആണ്. എൻട്രൻസിൽ അവിടെ ടിക്കറ്റിൻ്റെ ചാർജസ് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അഡൾട്ട്, അതായത് എയ്റ്റീൻ ടു സിക്സ്റ്റി ഇയേഴ്സ് വരെ ടു ഹൺഡ്രഡ് റുപ്പീസും കിഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഐഡൻറ്റിറ്റി കാർഡുമായിട്ട് വരണം. അതായത് സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് I D കാർഡുമായിട്ട് വന്നാൽ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. സീനിയർ സിറ്റിസണിനും ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഇവിടുന്ന് കയറി ഞാൻ ഫസ്റ്റ് കാണുന്ന ഒരു ആർട്ടെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന ഒരു ആർട്ടാണ്. അതായത് റെഫ്രിജ റെഫ്രിജറേറ്ററിൽ പല ഫുഡ് ഐറ്റംസൊക്കെ വച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ ജീവിത ശൈലിയെ കാണിക്കുന്ന കാര്യങ്ങളാണ് അവിടെ ബേസിക്കലി ആ റെഫ്രിജറേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഇപ്പം ഞാൻ കാണിക്കും, വീഡിയോയിൽ കാണിക്കും. അന്നേരം നിങ്ങൾക്കത് ഏകദേശം മനസ്സിലാവും മനുഷ്യൻ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എത്രത്തോളം എന്താ പറയുക മോശമായ രീതിയിലാണ് ലൈഫ് സ്റ്റൈലുകൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇത് അവിടെ തൊട്ടിലാണ് ആ ടി വി വെച്ചേക്കുന്നത്. വിൻറ്റേജ് അല്ലേ, പഴയ കുറച്ചൊരു നയൻറ്റീസ് കിഡ്സിനൊക്കെ ടി വിയുടെ ഒരു എത്രത്തോളം അത് ആഴത്തിൽ കുട്ടികളെ അല്ലെങ്കിൽ ഇപ്പോൾ നയൻറ്റീസിലുള്ള കുട്ടികളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ആ ടി വി എന്നുള്ളത് അത് അതിൽ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ വളരെ കലാകാരന്മാരുടെ പലതരത്തിലുള്ള കലാസൃഷ്ടികളാണ്. ഓരോന്നിനും ഓരോ മീനിങ് ഉണ്ട്. ആർട്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കലാപരമായ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉറപ്പായിട്ടും ബിനാലേക്ക് പോകണം. ബിനാലെ മാർച്ച് വരെയുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ വരച്ച ഡ്രോയിങ്സാണ്. പിന്നെ അവിടെയായിട്ട് റെയിൽവേ തീമിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് പലതരത്തിലുള്ള കൈകളാണ്, പലതരത്തിലുള്ള കൈകൾ മഡിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിനൊക്കെ ഓരോ മീനിങ് ഉണ്ട്. ആഴത്തിൽ ആർട്ടിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അത് കണ്ടാൽ അതെന്താന്നുള്ളത് മനസ്സിലാകും. അതിനുശേഷം ഓരോ ആർട്ടുകളെ പറ്റിയിട്ടും അവിടെ നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. ഇതെന്ന് പറയുന്നത് പഴമയെ കാണിക്കുന്നതാണ്. അതായത് ഇത് എഴുത്താണിയും എഴുത്തോലകളുമാണ്. ആ വെച്ച് ഓല ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഇത് പേപ്പർ വെച്ചേക്കുന്നതാണ്. പിന്നെ അന്ന് ഉപയോഗിച്ചിരുന്ന ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പി അടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അപ്പോൾ ആ ഒരു ഫാസ്റ്റ് പോസ്റ്റ്, അത് അതിൻ്റെ കാർഡ്. പിന്നെ പണ്ടത്തെ കാലത്ത് ആളുകൾ ലെറ്റർ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഗിഫ്റ്റുകളായിട്ട് കൊടുത്തിരുന്നതാണ് ആ തുണിയിൽ നമ്മളിങ്ങനെ നെയ്തെടുക്കുന്ന മേട്ടിത്തുണി, അങ്ങനെ എന്തോ പറയും, പല പേരുകളിൽ അറിയപ്പെടുന്ന തുണികളുണ്ട് അത്. പിന്നെ ലെറ്റേഴ്സ്, ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിക്കാണ്.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ആ കാണിച്ചതിന്റെ ആ ഒരു ക്ലിപ്പ് ഇവിടെ കയറി വന്നതാണ്. റെഫ്രിജറേറ്ററിൽ പലതരത്തിലുള്ള സാധനങ്ങൾ, മീറ്റ്, പല എന്താ പറയുക, മോക്ടെയിൽസ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. പഴ ഇത് മറ്റൊരു കലാകാരന്റെ കലാസൃഷ്ടിയാണ്. ഇത് ഈ പ്ലാന്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരെനിക്കറിയില്ല, അറിയാത്തവർ കമൻറ്റ് ചെയ്യുക. പ്രാണികളെയൊക്കെ അടുത്ത് ചെല്ലുമ്പോഴേക്കും ഈ പ്ലാന്റ് പ്രാണികളെ പിടിക്കും, അതാണ് അത് ഭക്ഷണമാക്കുന്നത്. അങ്ങനെ ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. തകര ഷീറ്റിനകത്ത് ഒരു ആർട്ട് ചെയ്തേക്കുന്നു. പിന്നെ പണ്ടത്തെ കാലത്തെ ആയുധങ്ങൾ, പലതരത്തിലുള്ള ആയുധങ്ങൾ അവർ കളിമണ്ണ് ഉപയോഗിച്ചും അല്ലാതെയും ഉണ്ടാക്കിയേക്കുന്ന പലതരത്തിലുള്ള ആയുധങ്ങളാണ് പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ സൃഷ്ടികളായിട്ട് അവിടെ വച്ചേക്കുന്നതാണ്. പിന്നെ മെതിയടി വെച്ചിട്ടുണ്ട്. മെതിയടികളും എല്ലാം കളിമണ്ണിൽ തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. പിക്കാസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം പണ്ടത്തെ കാലത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന മെതിയടീസാണ്. പിന്നെ ഇത് എന്തോ മീനിങ് ഫുള്ളായിട്ടുള്ള ആർട്ടാണ്. അത് എനിക്ക് ഒത്തിരി മനസ്സിലായിട്ടില്ല ആ കാണുന്ന ഒരു ഇത്. പിന്നെ അവിടെ വെച്ചേക്കുന്ന കണ്ടോ, ബോൺ, മനുഷ്യന്റെ ബോൺസാണ്, ഇരിക്കുന്നു. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം. അതിന് ആ ഒത്തിരി ആഴത്തിൽ അറിയാവുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാനും ഇത് ഇങ്ങനെയുള്ള പലതരത്തിൽ പല രാജ്യത്തുള്ള ആളുകൾ ചെയ്ത ആർട്ടുകൾ ആർട്ടുകളാണിത്. ഇത് കണ്ടോ, നമ്മൾ പണ്ടത്തെ ആളുകൾ ഭാണ്ഡം ഇങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ അമ്മമ്മമാരൊക്കെ ഭാണ്ഡം കെട്ടി വസ്ത്രങ്ങൾ കൊണ്ടുപോകില്ലേ, അത് ത്രാസ് ത്രാസ് അവിടെ വെച്ചിട്ടുണ്ട്. ഭാണ്ഡം, പായ, തലയിണ, കണ്ടോ, ചാക്ക് കെട്ടുകൾ, ഇതെല്ലാം തഴപ്പായകൾ പോലെ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. പിന്നെ ആ സൈഡിലിരിക്കുന്നത് പല പഴയ സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ട്രങ്ക് പെട്ടി. ട്രങ്ക് പെട്ടിയും ഇപ്പോൾ പട്ടാളത്തിൽ നിന്നൊക്കെ വരുന്നവർ അങ്ങനെയൊക്കെ വരുമ്പോൾ കണ്ടിട്ടില്ലേ.